വളാഞ്ചേരി വെണ്ടല്ലൂർ പറമ്പത്തുകാവ് ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിന്റെ പൂട്ട് പൊളിച്ച് മോഷണം നടത്തിയ പ്രതികളെ ക്ഷേത്രത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ മാസം പതിനൊന്നിനാണ് വെണ്ടല്ലൂർ പറമ്പത്തുകാവ് ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. അമ്പലമുറ്റത്ത് സ്ഥാപിച്ചിരുന്ന ഭണ്ഡാരത്തിന്റെ പൂട്ടുപൊളിച്ചാണ് മോഷണം നടന്നത്. പതിനായിരം രൂപയോളമാണ് മോഷ്ടാക്കൾ കവർന്നെടുത്തത്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ നൽകിയ പരാതിയിലാണ് വളാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. അന്വേഷണത്തിൽ കേസിൽ രണ്ടുപേരാണ് പിടിയിലായത്. ഇരിമ്പിളിയം മങ്കേരി സ്വദേശി കബീർ എന്ന മാതാ കബീർ, പൊന്മുണ്ടം സ്വദേശി ജബ്ബാർ എന്നിവരാണ് വളാഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. വളാഞ്ചേരി എസ് ഐ അമീറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളുമായി തെളിവെടുപ്പിനെത്തിയത്.
ഉം? അങ്ങനെയല്ല, ആരാ വന്നതാരാ? ഉം, ഇവനാ? ഏ? രണ്ടാമത് ഏതാ ഏതാ വിളിച്ചത്? ഉം? ഏതാണ് കാണിച്ചോണ്ട? ഏ, നീ ശരിക്കാണത് കാണിച്ചോണ്ടാ. ഏത്? ഇതോ? എങ്ങനെ വിളിച്ചേ? നീ എന്തിനാ അവന്റെ മുഖത്ത് നോക്കുന്നു? നീ ചെയ്ത് പറഞ്ഞാ പറയും. ഏ, എന്തേത്? ഉം? ഇവനെവിടെ നീ ചെയ്തപ്പോ? ഉം?
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.